ഹായ് കൂട്ടുകാരെ, അപ്പോൾ ഇന്നലെ നമ്മുടെ ഓക്സിജനൊക്കെ മാറ്റിയിട്ട് നോക്കാമെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇന്നിപ്പോൾ വന്നു, ഡോക്ടർ റൗണ്ട്സിന് വന്നു, ഡിസ്ചാർജ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ നല്ലപോലെ ക്ഷീണം ഉണ്ടാവും, പേടിക്കണ്ട. അപ്പോൾ അത്രയും ഇൻഫെക്ഷനൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പോൾ രാവിലെ ഡിസ്ചാർജ് പറഞ്ഞാലും നമുക്ക് ബില്ലൊക്കെ കിട്ടാൻ ചിലപ്പോൾ വൈകുന്നേരം ആവും. എന്നാലും വേണ്ടില്ല, ഒരു സമാധാനം. ഇനി ഇതുപോലെ തന്നെ വീട്ടിൽ പോയിട്ടും അമ്മ നല്ല ഉഷാറായി ഭക്ഷണമൊക്കെ കഴിക്കാൻ തുടങ്ങിയാൽ തന്നെ പകുതി സമാധാനമായി. എന്നാലും എനിക്ക് തോന്നുകയാണ് ഇങ്ങനെ ഇതാവുമ്പോൾ തന്നെ ഇന്നലെയൊക്കെ എനിക്ക് ഭക്ഷണം കഴിക്കാന്നുള്ളൊരു തോന്നലൊക്കെ വന്നു കേട്ടോ. അതായത് നമ്മുടെ മനസ്സിൻ്റെ ഒരു ഇതുകൊണ്ടായിരിക്കാം ഭക്ഷണം വേണ്ട വേണ്ടാന്ന് വിചാരിച്ചിരുന്നുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഭക്ഷണം കഴിക്കണില്ല, ഉറക്കം ശരിയാവാത്ത കാരണമൊക്കെ ക്ഷീണം ഉണ്ടായിട്ടുണ്ടായിരുന്നത്. പിന്നെ അമ്മേനെ അങ്ങനെ, അമ്മ ഇത്തിരി തടിയൊക്കെ ഉണ്ട്, അപ്പോൾ എനിക്ക് കൂടുതലായിട്ട് താങ്ങാനൊന്നും പറ്റണില്ല. അപ്പം അങ്ങനെയൊക്കെ ആകുമ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ട് കേട്ടോ. പിന്നെ എന്താ ഒരു ഭാഗ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയൊക്കെ എന്തൊക്കെ ബുദ്ധിമുട്ടിയായാലും എൻ്റെ അനിയൻ എത്തിയല്ലോ, അതൊരു സന്തോഷം. കാരണം അവനുള്ളത് കൊണ്ട് എനിക്ക് പകുതി ഒരു ആശ്വാസമാണ്. ആരൊക്കെ ഉണ്ടായാലും പറയുന്ന പോലെ അവനാകുമ്പോൾ എനിക്കതൊരു ആശ്വാസമാണ്, ഒരു താങ്ങും തണലും ഒക്കെ എന്ന് പറഞ്ഞ പോലെ. അപ്പോൾ അതുണ്ടായി. അപ്പോൾ ഇനിയിപ്പോൾ അമ്മ ഒന്ന് ഡിസ്ചാർജ് ആവുക വെച്ചാൽ അവൻ നാളെ മറ്റന്നാളായിട്ട് തിരിച്ചു പോകാനായിട്ട് ടിക്കറ്റ് നോക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഏവരുടെയും പ്രാർത്ഥന ഉണ്ടായി. അപ്പം അതിനും ഏവരോടും നന്ദിയുണ്ട്. കാരണം ഒരുപാട് പേര് എനിക്ക് മെൻ്റൽ സപ്പോർട്ടായിട്ടുണ്ടായി. ഞാൻ പറഞ്ഞു എന്നെ വിളിക്കാനും അതുപോലെ തന്നെ എന്നെ ആശ്വസിപ്പിക്കാനും. നമുക്കൊരു തീരെ മനസ്സിനൊരു ധൈര്യമില്ലാത്ത അവസ്ഥയാണ് ഇപ്പോൾ. പ്രായം ചെല്ലുന്തോറും ആയിരിക്കാം, അതോ നമുക്ക് ഓരോരോ ഷോക്കുകൾ ഇങ്ങനെ ആവുന്നത് കൊണ്ടായിരിക്കാം. അപ്പോൾ പെട്ടെന്ന് നമുക്ക് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ആവുമ്പോൾ തീരെ നമുക്ക് മനസ്സിൻ്റെ ശക്തി പോകുന്നത് കൊണ്ടാണ് ശരീരത്തിനും വയ്യ തോന്നുന്നത്. പിന്നെ ഇന്നലെയൊക്കെ എനിക്ക് കുറച്ച് ഭക്ഷണം കഴിക്കാന്നൊക്കെ തോന്നി തുടങ്ങിയ ദിവസം. കാരണം ഓക്സിജനൊക്കെ മാറ്റിയപ്പോൾ ഒരു സമാധാനമായി എന്ന് കണ്ടപ്പോൾ നമുക്ക് ഭക്ഷണം കഴിക്കാം എന്നുള്ളൊരു മനസ്സിൻ്റെ തോന്നൽ കൊണ്ടാണ് നമുക്ക് ഭക്ഷണം വേണ്ടാന്നുണ്ടായിരുന്നത്. അതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ. പിന്നെ അതുപോലെ രാത്രിയൊക്കെ നമ്മൾ ഉറക്കമൊഴിച്ച് ഇങ്ങനെ ഇരിക്കുമ്പോൾ എന്താ വെച്ചാൽ ഓക്സിജൻ്റെ ട്യൂബ് അമ്മയ്ക്ക് കുറച്ച് ഓർമ്മക്കുറവുണ്ട്. അതുപോലെ ഇങ്ങനെയൊക്കെ ആയപ്പോൾ ഇത്തിരി സോഡിയത്തിൻ്റെ കുറവ് എല്ലാം കൂടി ആയപ്പോൾ ആ ട്യൂബൊക്കെ അഴിക്കുക, ഓക്സിജൻ്റെ ഇതൊക്കെ അഴിക്കുക, അതുപോലെ ഡ്രിപ്പ് ഇടുമ്പോൾ അത് പിടിച്ച് വലിക്കുക. അപ്പോൾ നമ്മളെപ്പോഴും ഇങ്ങനെ നോക്കിയിരിക്കുക വേണം. അത് ഭയങ്കര ഒരു എന്താ പറയുക, നമുക്ക് മെൻ്റലി അത് എങ്ങനെയാണെന്നുള്ളത് എനിക്ക് നിങ്ങളോട് പറയാൻ അറിയുന്നില്ല, അനുഭവിച്ചവർക്ക് അറിയാം. പിന്നെ പൊതുവേ ഒരു ഹോസ്പിറ്റൽ വാസം എന്ന് പറയുമ്പോൾ ആർക്കും അത്ര താല്പര്യമൊന്നുമില്ല അല്ലേ. സന്തോഷകരമായ കാര്യത്തിനാണെങ്കിലും അല്ലെങ്കിലും ഹോസ്പിറ്റലിൽ നിൽക്കുക എന്ന് പറയുമ്പോൾ അത്രയും സന്തോഷമൊന്നുമില്ല. എത്ര നമുക്ക് കുഴപ്പങ്ങളില്ലാത്ത ആൾക്കാരാണെങ്കിലും ഹോസ്പിറ്റലിൽ 2 ദിവസം നിന്ന് കഴിഞ്ഞാൽ ഭയങ്കര ക്ഷീണമായി തളർച്ചയായി അല്ലേ, വയ്യാതെയാവും. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. ഇനി വീട്ടിലൊക്കെ എത്തിയിട്ട് ഇതുപോലെ തന്നെ നല്ല ഉഷാറായിട്ട് പോട്ടെ. പിന്നെ ഡോക്ടർ പറഞ്ഞല്ലോ അങ്ങനെ നല്ലപോലെ ക്ഷീണം ഉണ്ടാവും, പേടിക്കണ്ടെന്ന്. അപ്പോൾ അതുകൊണ്ടാണ് ഒരു ഈ ക്ഷീണം കാണുന്നതെന്ന് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് ഞാൻ പറയാണ്, ഞാൻ വർക്ക് ചെയ്ത എൻ്റെ ഹോസ്പിറ്റൽ എന്ന് പറയുമ്പോൾ ഞാൻ വർക്ക് ചെയ്ത സ്ഥാപനം എന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ പറയുന്നത് കേട്ടോ. വർക്ക് ചെയ്ത എൻ്റെ ഹോസ്പിറ്റലിലെ സ്റ്റാഫിനോടാണെങ്കിലും ഡ്യൂട്ടി ഡോക്ടറും അതുപോലെ ഓരോരുത്തരും എല്ലാവരോടും എനിക്ക് നന്ദിയുണ്ട്. കാരണം അവരൊക്കെ ഞാൻ വിളിച്ച് പറഞ്ഞപ്പോഴത്തേനും എല്ലാ കാര്യങ്ങളും ഒരുക്കി വെച്ച് നമുക്ക് വേണ്ടിയിട്ട് നമ്മളെ വെയിറ്റ് ചെയ്ത് നിന്നു. അതുപോലെ തന്നെ റെയിൽവേ ഗേറ്റ് അടയ്ക്കാത്ത കാരണം ഞങ്ങൾക്ക് വേഗത്തിൽ എത്താൻ പറ്റി. അങ്ങനെ ഒരു കണ്ടീഷനിലാണ് ഞങ്ങൾ അങ്ങനെ എത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുപോലെ തന്നെ അവിടെ നൈറ്റ് ഡ്യൂട്ടി ആയ കാരണം നൈറ്റ് ഡ്യൂട്ടിക്കാർക്ക് മാത്രമേ അറിഞ്ഞുള്ളൂ. പക്ഷേ അവർ പറഞ്ഞിട്ട് ഡേ ഡ്യൂട്ടിക്കാർ അറിഞ്ഞു കഴിഞ്ഞാൽ അവരെല്ലാവരും വിളിച്ചു. ഓഫീസിൽ നിന്നും ഫാർമസിയിൽ നിന്നും ലാബിൽ നിന്നും എല്ലാവരും എന്നെ വിളിച്ചു, അന്വേഷിച്ച് വിവരങ്ങളൊക്കെ അന്വേഷിച്ചു. അപ്പോൾ ഈ നിമിഷത്തിൽ എനിക്കതും പറയാതിരിക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ അവർ ഞങ്ങളിവിടെ ദയ ഹോസ്പിറ്റലിലേക്ക് വരുമ്പോഴത്തേനും അപ്പോൾ ഇവിടേക്കും അവർ വിളിച്ച് പറഞ്ഞിട്ട് എല്ലാ കാര്യങ്ങളും റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടൊരു ബുദ്ധിമുട്ടുകളും ഉണ്ടായില്ല. ഏറ്റവും കൂടുതൽ പറയും പോലെ ഞാൻ എൻ്റെ ഫ്രണ്ട്സ്, അതായത് എൻ്റെ ഹോസ്പിറ്റലിൽ ഞാൻ വർക്ക് ചെയ്ത ഹോസ്പിറ്റലിലെ സ്റ്റാഫിനോട് തന്നെയാണ് എനിക്ക്, കാരണം ഏതൊരു കാര്യത്തിലും അവരെൻ്റെ കൂടെ നിന്നല്ലോ. അപ്പോൾ അതൊക്കെ ആ ഒരു സപ്പോർട്ട്. അതുപോലെ തന്നെ നമുക്ക് ആംബുലൻസ്, നമ്മുടെ ഹോസ്പിറ്റലിൽ നിന്ന് ആംബുലൻസിലാണ് നമ്മൾ വന്നത്. അപ്പം നൗഷാദ് ആംബുലൻസ് ഡ്രൈവർ നൗഷാദ്, ആ നൗഷാദും നമുക്ക് എന്തിനും സപ്പോർട്ടായിട്ട് കുറച്ച് സമയം ഇവിടെ നിന്നു. അത് കഴിഞ്ഞ് എന്നോട് പറഞ്ഞു, ചേച്ചി ഞാൻ പൊക്കോട്ടെ എന്ന് ചോദിച്ചു. ഞാൻ പൊക്കോളാൻ പറഞ്ഞിട്ടാണ് കാഷ്വാലിറ്റിയിൽ നിന്ന് ICUലേക്ക് മാറ്റിയപ്പോൾ പൊക്കോളാൻ പറഞ്ഞു. അതുവരെ കുറച്ച് സമയം നൗഷാദ് നിന്നു കേട്ടോ. കാരണം ഞാനും മോനും മാത്രമല്ലേ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ പിന്നെ ഞങ്ങളിവിടെ എത്തുമ്പോഴത്തേനും പ്രജിയുടെ അച്ഛനും അനിയനും ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അതായത് അനിയൻ്റെ വൈഫിൻ്റെ അവർ പ്രജിക്ക് നമ്മളെ നിക്കയുടെ അമ്മ വിളിച്ച് പറഞ്ഞു ഇങ്ങനെ ഉണ്ടായി അമ്മൂമ്മയ്ക്ക് എന്ന് പറഞ്ഞിട്ട് വിളിച്ചപ്പോഴാണ് പ്രജി അവരോട് വേഗം വിളിച്ച് പറഞ്ഞിട്ട് ഇവിടേക്ക് വരാൻ പറഞ്ഞു. അങ്ങനെ ഇവിടെ അവരും എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് സപ്പോർട്ടായിട്ട് എല്ലാവരും ഉണ്ടായ ആ ഒരു സമയത്ത് നമുക്ക് ഒറ്റയ്ക്ക് എന്നുള്ളൊരു തോന്നലില്ലാതെ എല്ലാവരും കൂടി ആകുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു അപ്പോൾ കിട്ടുന്ന ധൈര്യം ഉണ്ടല്ലോ, അത് തന്നെ. പിന്നെ അപ്പോൾ എല്ലാവരോടും നന്ദിയുണ്ട്. എല്ലാവരോടും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞ ഞാൻ വർക്ക് ചെയ്ത ഹോസ്പിറ്റലിലെ സ്റ്റാഫിനോടായിക്കോട്ടെ, ഇവിടെ നമ്മുടെ ദയാ ഹോസ്പിറ്റൽ, ഇവരെല്ലാവരും നമ്മളോട് നല്ല നല്ല രീതിയിൽ വെച്ചാൽ ചില ഹോസ്പിറ്റലിലൊക്കെ ചെന്ന് കഴിഞ്ഞാലും ചില സ്റ്റാഫുകൾ എല്ലായിടത്തും ഉണ്ടാവും, ഇപ്പോൾ ഇവിടെ ഉണ്ടാവും അങ്ങനെയുള്ളവർ. എന്നാലും നമ്മളോടൊക്കെ നല്ല സ്നേഹമായിട്ട് എന്തിനും കൂടെ സപ്പോർട്ടായിട്ട് നിൽക്കുന്നവരായതുകൊണ്ട് ആ ഒരു ടെൻഷനും നമുക്കുണ്ടായില്ല കേട്ടോ. അതുപോലെ തന്നെ പറയാതിരിക്കാൻ പറ്റാത്തൊരു കാര്യമാണ് എൻ്റെ അയൽപ്പക്കക്കാർ കേട്ടോ. അപ്പോൾ എൻ്റെ അയൽപ്പക്കക്കാരും അതുപോലെ തന്നെ നമുക്ക് സപ്പോർട്ട് ഉണ്ടായിരുന്നു. നിക്കയുടെ അമ്മ ഒറ്റയ്ക്കാണ് ഉണ്ടായിരുന്നത്. ഞങ്ങളിങ്ങനെ വരും, അങ്ങനെ ഇങ്ങോട്ട് പോരേണ്ടി വരുമെന്ന് വിചാരിച്ച് വന്നതല്ലല്ലോ. അപ്പോൾ അവരൊക്കെയാണ് അവിടെ നിക്കയുടെ അമ്മയ്ക്ക് കൂട്ടായിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ റിലേറ്റീവ്സ് ആണെങ്കിലും ഓരോരുത്തരും വിവരങ്ങൾ അറിഞ്ഞിട്ട് അന്വേഷിക്കാനും പറയാനും എന്നോട് ധൈര്യമായിട്ടിരിക്കാനും ഭക്ഷണം കഴിക്കാനും നിൻ്റെ ശരീരം നോക്കണം, നീ ആദ്യം നിനക്ക് നിൻ്റെ ഹെൽത്ത് ഓക്കെ അല്ല, അപ്പോൾ ആദ്യം നീ നിൻ്റെ ശരീരം നോക്കുക എന്ന് പറഞ്ഞിട്ട് ഓരോരുത്തരും എന്നെ ഉപദേശിക്കാനുണ്ടായി. അപ്പോൾ അല്ല ഞാൻ പറയാണ്, ഇപ്പം മനസ്സിനൊരു സമാധാനമായപ്പോൾ അതൊക്കെ ഞാൻ നിങ്ങളോട് പറയാണ് കേട്ടോ. അപ്പോൾ ഇനി വരാം, നമുക്ക് വീട്ടിലൊക്കെ പോയിട്ട് സമാധാനമായിട്ട് വരാം കേട്ടോ. എൻ്റെ കൂട്ടുകാരടുത്തേക്ക് ഞാൻ വരാം. അപ്പോൾ thank you. നിങ്ങളുടെ സ്വന്തം Jo.